നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ഈ മാസവും തൊട്ടടുത്ത മാസവുമൊക്കെ ആയിട്ട് 4800 രൂപയോളം എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. മാർച്ചിൽ നമുക്ക് ലഭിക്കുന്ന സാധാരണ വിഹിതമായിട്ടുള്ള 1600, എന്നാൽ ഏപ്രിൽ മാസം ഈസ്റ്റർ, വിഷു പോലുള്ള അതോടൊപ്പം തന്നെ മറ്റ് വിശേഷ ദിവസങ്ങളൊക്കെ അനുബന്ധിച്ച് സർക്കാരിൻ്റെ സഹായം കുടിശ്ശിക ഇനത്തിലുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണവും അങ്ങനെ 3200 രൂപ എത്തിച്ചേരുമെന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. അതുമാത്രമല്ല, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വീട്ടമ്മ പെൻഷൻ പോലുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്നും ഈ സമയത്ത് സർക്കാരിൻ്റെ ഒരു അറിയിപ്പ് വരികയാണ്. അതുകൂടാതെ തന്നെ പെൻഷൻ വർധനവ് വളരെ വൈകാതെ നടപ്പിലാക്കിയേക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ഒരു ഉറപ്പ് കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. 62 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ തന്നെ കൃത്യമായിട്ട് ഫോണിലും അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. പെൻഷനർ ID അതല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാം. ഏതെങ്കിലും കാര്യങ്ങൾ, ഏതെങ്കിലും രേഖകൾ നമ്മളുടെ ഭാഗത്തുനിന്ന് കൊടുക്കാനുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അത്തരം രേഖകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ടും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുമോ ഇല്ലയോ എന്ന് ഈ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിലൂടെ തന്നെ കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയ ശേഷമാണ് ഈ കാര്യങ്ങൾ അക്ഷയ കേന്ദ്രത്തിലെത്തുന്നു, അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ പഞ്ചായത്തിലെത്തുന്നു, അന്വേഷിക്കുന്നു. ആ സമയത്താണ് ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയുന്നത്. ഏതെങ്കിലും രേഖകൾ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന പ്രശ്നങ്ങൾ നമ്മളുടെ പെൻഷൻ ഗുണഭോക്താവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് സാധാരണക്കാർക്ക് വീടുകളിലിരുന്നുകൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ വഴിയും പരിശോധിക്കാം. അതിനുവേണ്ടിയുള്ള സംവിധാനമാണ് സേവന പെൻഷൻ എന്ന് പറയുന്ന കൃത്യമായിട്ട് സെർച്ച് ചെയ്താൽ കിട്ടുന്ന ആ ഒരു വെബ്സൈറ്റിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. പെൻഷൻ ഗുണഭോക്താവിൻ്റെ എല്ലാ വിവരങ്ങളും അതിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ സ്റ്റാറ്റസ് കൂടി ഗുണഭോക്താക്കളൊന്ന് പരിശോധിച്ച് മറ്റു പ്രശ്നങ്ങളൊന്നും നമുക്കില്ല, അതായത് പെൻഷൻ ഗുണഭോക്താവിനില്ല, എല്ലാം ഓക്കെ ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരുന്ന Scholarship, മാർഗദീപം എന്ന് പറയുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ Scholarship 1500 രൂപയാണ് ലഭിക്കുന്നത്. ഇതിലേക്കുള്ള അപേക്ഷകൾ നീട്ടിയിരിക്കുകയാണ്. മാർച്ച് മാസം 12-ാം തീയതി വൈകുന്നേരം 5 മണി വരെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള പ്രധാന രേഖകൾ ഇതോടൊപ്പം തന്നെ കാണിക്കേണ്ടതുണ്ട്. 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ വെച്ചിട്ടില്ലാത്തവർ അല്ലെങ്കിൽ അത് പെൻഡിങ് അപ്രൂവായി ഫോണിലേക്ക് സന്ദേശം ലഭിക്കാത്തവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം ആശ്വാസകരമായിട്ടുള്ള തീരുമാനമാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. വിദ്യാർത്ഥിയുടെ മാർക്ക്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ കലാകായിക മേഖലകളിലെ മികവ്, ഇതെല്ലാം തന്നെ പരിഗണിച്ചൊക്കെ തന്നെ കൂടുതൽ ബോണസ് മാർക്കുകൾ നൽകി അങ്ങനെ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ 1500 രൂപയുടെ സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകളുടെ Mustering ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാർച്ച് മാസം 31-ാം തീയതി വരെയായിരിക്കും സമയമുള്ളത്.
നിലവിൽ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളാണ് ഇത് പൂർത്തീകരിക്കേണ്ടത്. ഇനി അതോടൊപ്പം തന്നെ ഇത് ചെയ്യാത്തവർ, അതോടൊപ്പം തന്നെ തുടർന്ന് ആനുകൂല്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കാർഡിലെ മരണപ്പെട്ടവരുടെ പേരിലൊക്കെ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ സർക്കാരിൽ നിന്നും പിഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അവരുടെ പേരുകൾ നീക്കം ചെയ്യണമെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും ശ്രദ്ധിക്കുക. അത് മുൻഗണനാ വിഭാഗത്തിനും മുൻഗണനേതര വിഭാഗങ്ങൾക്കും ബാധകമാണ്. കാർഡിൽ പേരുണ്ട്, പക്ഷേ ആൾ ജീവിച്ചിരിപ്പില്ല എങ്കിൽ അവരുടെ പേര് നീക്കം ചെയ്യേണ്ടതാണ് എന്ന് പ്രത്യേക അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.